ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേന്ദ്ര സർക്കാരിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം തകരട്ടെ എന്നതാണ് ഇരു മുന്നണികളുടെയും അജണ്ടയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൗരത്വ വിഷയത്തിൽ കോൺഗ്രസ് എന്താണ് പ്രതികരിക്കാത്തതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. LDF പട്ടാമ്പിയിൽ തിരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൗരത്വ വിഷയത്തിൽ BJP സർക്കാരിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. കേരളം തകരട്ടെ എന്ന BJPയുടെ നിലപാടിനൊപ്പം കോൺഗ്രസ് നിന്നുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കേരളം ഒറ്റക്കെട്ടായി പൗരത്വ നിയമം നടപ്പാക്കില്ലെന്ന് പറഞ്ഞു. എന്നാൽ കോൺഗ്രസ് പിന്തിരിഞ്ഞു. യോജിച്ച പ്രക്ഷോഭത്തിനില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞു. സംഘപരിവാറിനെ വിമർശിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞ 18 അംഗ സംഘം ഈ ഘട്ടത്തിൽ എവിടെയെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന വിവേചനം, അവഗണന, അതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറായോ? എല്ലാ കാര്യത്തിലും ഈ 18 അംഗ സംഘം BJPയുടെ കൂടെയായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന, കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന വിവേചനം, അതിനെതിരെയാണ് നിവേദനം. അപ്പൊ അതിൽ പറയാ, ഇതൊന്നും നിങ്ങളെ കുറ്റം കൊണ്ടല്ല, ഞങ്ങളുടെ സംസ്ഥാനത്തെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. അത്രമാത്രം BJP ഗവൺമെന്റിനോട് വിധേയത്വമുള്ള ഒരു സംഘമായി ഈ 18 അംഗ സംഘം മാറി എന്നതാണ് നമ്മുടെ അനുഭവം. BJPക്ക് ഒരു കേരള വിരുദ്ധ മനോഭാവമുണ്ട്. അതിന്റെ കാരണം നമുക്ക് മനസ്സിലാവും. ഇവർക്കെങ്ങനെ വന്നു അത്? ഇവർ ഈ നാടിനെ പ്രതിനിധീകരിച്ചല്ലേ കേരളത്തിൽ നിന്ന് പോയത്? കേരളത്തിന്റെ പ്രതിനിധികളല്ലേ? പക്ഷെ അവരും അനുഭവത്തിൽ കേരള വിരുദ്ധരായി. ആ കേരള വിരുദ്ധ മനോഭാവത്തിനെതിരെ നമ്മുടെ നാട്ടിലെ വോട്ടർമാരും ജനങ്ങളും ശക്തമായ വികാരം ഇപ്പോ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, ഇതിന്റെ ഭാഗമായി അഭൂതപൂർവമായ LDF അനുകൂല തരംഗം അലയടിച്ചുയരുന്നു എന്നതാണ്. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ പൊതുസ്ഥിതി.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh, MLA-മാരായ മുഹമ്മദ് മുഹ്സിൻ, P Mammikutty, സ്ഥാനാർത്ഥി A Vijayaraghavan, AK Balan, CPM ജില്ലാ സെക്രട്ടറി N Suresh Babu, NN Krishnadas തുടങ്ങിയവർ സംസാരിച്ചു.